എത്രയായി നിങ്ങൾ രണ്ടാളെ കല്യാണം കഴിഞ്ഞിട്ട്?
6 വർഷമായി.
ഉം.
ആയുർവേദം കുറേ കാണിച്ചു, പിന്നെ ഇംഗ്ലീഷ് മരുന്നും കുറേ കുടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ യുനാനി പോയി കുറച്ച്, പിന്നെ നാടൻ മരുന്ന്, പച്ചമരുന്ന്, ഹോമിയോ.
ഉം. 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 അപ്പോൾ ആർക്കാ തകരാറെന്ന് കണ്ടുപിടിച്ചോ?
ഞങ്ങൾക്ക് രണ്ടാൾക്കും തകരാറൊന്നുമില്ല മാഡം.
സ്കാനിങ്, ട്യൂബ് ടെസ്റ്റ്, ഭർത്താവിൻ്റെ ബീജം, ഇങ്ങനത്തൊക്കെ ടെസ്റ്റൊക്കെ കഴിഞ്ഞതാണോ?
സ്കാനിങ് ഒക്കെ ചെയ്തിന്.
ഉം. ട്യൂബ് ടെസ്റ്റ്
ട്യൂബ് ടെസ്റ്റ് എനിക്ക് പേടിയാണ് മാഡം, അത് ചെയ്തില്ല.
അപ്പം അത് ചെയ്തിട്ടില്ല. ഭർത്താവിൻ്റെ ബീജം നോക്കിയോ?
അതൊന്നും കുഴപ്പമില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്.
അല്ല, ഇല്ല, ചെയ്തില്ല, ചെയ്തില്ല.
ടെസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ. ആ, അപ്പോൾ നിങ്ങൾ രണ്ടാളും 4-5 വർഷം പല സ്ഥലത്തും പോയെന്നല്ലാതെ എവിടെ ആർക്കാ തകരാറെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ?
ഇല്ല.
നിങ്ങൾ രണ്ടാൾക്കും തകരാറില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ രണ്ടാളും ഒരു വർഷം ഒന്നിച്ച് ജീവിച്ചാൽ ഒരു കുട്ടികളുണ്ടാവണമല്ലോ. നമ്മൾ ആഗ്രഹിച്ചാൽ കുട്ടികളുണ്ടാവും. അപ്പോൾ ഇല്ലാത്തതിന് കാരണം എവിടെയോ നിങ്ങൾ രണ്ടാളിൽ ആർക്കോ തകരാറുണ്ട്. ചിലപ്പോൾ രണ്ടാൾക്കും തകരാറുണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും ഒരാൾക്കായിരിക്കും തകരാറ്, അല്ലേ? അത് കണ്ടുപിടിക്കണം. ഭർത്താവിൻ്റെ ബീജമൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, കേട്ടില്ലേ? നിങ്ങളിങ്ങനെ മേലെ കൂടെ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താവിൻ്റെ ബീജം നോക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളത് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടോ എന്ന് നോക്കണം. അണ്ഡങ്ങളുടെ ക്വാളിറ്റി, ചിലപ്പോൾ അണ്ഡോൽപാദനം നടക്കുന്നുണ്ടാവും, അണ്ഡങ്ങളുടെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആ അണ്ഡങ്ങൾ ട്യൂബിലൂടെയാണ് ഗർഭപാത്രത്തിലെത്തുക. ട്യൂബിന് ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കണം. അതാണ് നിങ്ങൾ പേടിച്ച് ചെയ്യാതിരുന്നത്. ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് എത്തേണ്ടിടത്ത് എത്തൂല. ഇനി ട്യൂബ് ഓക്കെ ആണെന്ന് വെച്ചോ, ആ ട്യൂബിൽ തന്നെ ഈ അണ്ഡങ്ങൾ ചിലപ്പോൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ട്യൂബിന് ചില പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനത്തിലൂടെയാണ് ഇത് ഗർഭപാത്രത്തിലെത്തേണ്ടത്. അപ്പോൾ ട്യൂബിൻ്റെ പ്രവർത്തനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇനി ഗർഭപാത്രത്തിലെത്തിയാലോ, അത് ഈ അണ്ഡങ്ങളെ സ്വീകരിക്കാൻ റെഡിയായിരിക്കണം. ഒരു മെത്ത വിരിച്ച് സ്വീകരിക്കാൻ റെഡിയായിരിക്കണം. ആ മെത്തയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ അപ്പോഴും ഗർഭം അവിടെ തങ്ങൂല, അബോർഷനായി പോകും. അതുപോലെ തന്നെ ഗർഭാശയ മുഖത്ത് വല്ല ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഗർഭപാത്രത്തിന് ജന്മനാ എന്തെങ്കിലും തകരാറ്, പെട്ടെന്നൊന്നും ശരിയായിക്കോളണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് ശരിയാവും കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് ശരിയായിപ്പോയെന്നിരിക്കും ഭാഗ്യമുണ്ടെങ്കിൽ. ചിലപ്പോൾ ടൈം എടുത്തെന്നിരിക്കും, IUI, IVF അതുവരെ എത്തിയെന്നിരിക്കും. പക്ഷെ നമ്മൾ അതിനൊക്കെ ക്ഷമാപൂർവ്വം നിന്ന് കൊടുക്കണം. കുട്ടികൾ വേണമെന്ന് നിങ്ങൾ നല്ല ആഗ്രഹമുള്ള ടീമാണല്ലോ, അതാണല്ലോ നിങ്ങളിങ്ങനെ നടക്കുന്നത്. പക്ഷെ നിങ്ങളൊരു പ്രോപ്പർ ഒരു വഴിയിലൂടെ അല്ല സഞ്ചരിക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ടാളും ഇത് തീരുമാനിക്കുക. ഇനി അവിടെ ഇവിടെയൊക്കെ പോയി സമയം വേസ്റ്റാക്കണ്ട. നല്ലൊരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കണ്ടുപിടിച്ച് ആ ഡോക്ടറെ പോയി കാണുക. മനസ്സിലായില്ലേ?